വ്യാഴാഴ്ചയാണ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിനുള്ളിൽ വെച്ച് ഉദ്യോഗസ്ഥർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്. മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എസ് പ്രേംജിയും ആലപ്പുഴയിലെ ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ ശ്യാംഗോപാലും തമ്മിലാണ് തർക്കമുണ്ടായത്. എ പി എസ് മർദ്ദിച്ചെന്ന് കാട്ടി മന്ത്രിക്കും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും syamgopal ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ക്ലിനിക്കിൽ ഉദ്യോഗസ്ഥൻ ചികിത്സ തേടിയതായും പറയുന്നു. പെട്ടെന്നുണ്ടായൊരു പ്രകോപനമല്ല കയ്യാങ്കളിക്ക് കാരണമെന്നാണ് സൂചന. ആലപ്പുഴയിലെ ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയറായ ശ്യാം ഗോപാലിന് തന്നെയാണ് കുട്ടനാട് പാക്കേജിന്റെയും ചുമതല നൽകിയിട്ടുള്ളത്. നിയമസഭാ സമ്മേളന സമയത്ത് കുട്ടനാട് പാക്കേജ് സംബന്ധിച്ച് സബ്മിഷന് മറുപടി നൽകാൻ ഓഫീസിലെത്താൻ മന്ത്രി Roshy Augustine ശ്യാം ഗോപാലിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മന്ത്രിയുടെ ഓഫീസിലേക്ക് syamgopal വന്നിരുന്നില്ല. ഫോണിൽ വിളിച്ചപ്പോൾ ലഭ്യമായിരുന്നില്ലെന്നും മറുപടിക്കായി നൽകിയത് കുറച്ച് വിവരങ്ങൾ മാത്രമാണെന്നും മന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നുണ്ട്. ബുധനാഴ്ച syamgopal ഓഫീസിൽ വന്നപ്പോൾ ഉദ്യോഗസ്ഥർ ഇക്കാര്യം ചോദിച്ചു. ഈ സമയത്ത് ഉദ്യോഗസ്ഥരോട് syamgopal മോശമായി പെരുമാറുകയും ചെയ്തു. മന്ത്രി പറഞ്ഞിട്ട് ഇനി വന്നാൽ മതിയെന്ന് പറഞ്ഞെങ്കിലും വ്യാഴാഴ്ചയും പ്രൈവറ്റ് സെക്രട്ടറിയെ കാണണമെന്നാവശ്യപ്പെട്ട് syamgopal ഓഫീസിലെത്തി. ഈ സമയത്ത് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ ബഹളമുണ്ടാക്കി. ഇതോടെ ബലമായി ശ്യാം ഗോപാലിനെ പിടിച്ച് പുറത്താക്കിയെന്നാണ് മന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നത്. എന്നാൽ ഈ വിശദീകരണമല്ല ശ്യാം ഗോപാലിന് പറയാനുള്ളത്. സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ക്യാബിനിലേക്ക് ക്ഷണിച്ച സമയത്ത് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഇറങ്ങിപ്പോടാ എന്ന് ആക്രോശിച്ചു. ഇതിനുശേഷം ഇദ്ദേഹം കയ്യേറ്റം ചെയ്തെന്നും syamgopal മന്ത്രിക്കും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഇദ്ദേഹം നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശ്യാം ഗോപാലിനെ മർദ്ദിച്ച് മർദ്ദിച്ചവർക്കെതിരെ നടപടി വേണമെന്ന് അസോസിയേഷൻ ഓഫ് എഞ്ചിനീയർ കേരളയും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.